ഇറാന്റെ എതിരാളികൾ തങ്ങളുടെ മനഃശാസ്ത്രപരമായ യുദ്ധത്തിലെ പ്രധാന തന്ത്രമായി തങ്ങളുടെ ശക്തിയെ പെരുപ്പിച്ചു കാണിക്കാൻ ശ്രമിക്കുന്നതായി ഇസ്ലാമിക് റവല്യൂഷണറി നേതാവ് ആയത്തുള്ള സെയ്ദ് അലി ഖമേനി പറഞ്ഞു. ബുധനാഴ്ച തെഹ്റാനിൽ കൊഹ്ഗിലയിലെയും ബോയർ അഹമ്മദ് പ്രവിശ്യയിലെയും രക്തസാക്ഷികളുടെ ദേശീയ കോൺഗ്രസ് സംഘാടകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ആയത്തുള്ള ഖമേനി ഇക്കാര്യം പറഞ്ഞത്. ഇറാന്റെ എതിരാളികൾ എല്ലായ്പ്പോഴും രാജ്യത്ത് ഭയം വളർത്താനും പോർമുഖത്ത് നിന്ന് പിൻവാങ്ങാൻ നിർബന്ധിതരാക്കാനും ശ്രമിച്ചിട്ടുണ്ട് എന്നും നേതാവ് പറഞ്ഞു. യുദ്ധത്തിലെ വിജയം മുതൽ ഞങ്ങൾ അമേരിക്കയെയും ബ്രിട്ടനെയും സയണിസ്റ്റുകളെയും ഭയപ്പെടണമെന്ന ധാരണ വളർത്തിയെടുക്കാൻ അവർ ശ്രമിക്കുന്നു. ഇന്ന് അഹങ്കാരികളുടെ ആവശ്യങ്ങൾക്ക് കീഴടങ്ങുന്ന സർക്കാരുകൾ അവരുടെ രാഷ്ട്രങ്ങളെയും സ്വന്തം കഴിവുകളെയും ആശ്രയിക്കുകയും അതിശയോക്തി കൂടാതെ ശത്രുവിന്റെ ശക്തിയുടെ യാഥാർത്ഥ്യം തിരിച്ചറിയുകയും ചെയ്താൽ അവർക്ക് ആ ആവശ്യങ്ങൾ നിഷ്ഫലമാക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാംസ്കാരിക രംഗത്ത് ശത്രുവിന്റെ ശക്തിയെ പെരുപ്പിച്ചു കാണിക്കുന്നതിന്റെ ഫലമാണ് നിഷ്ക്രിയത്വവും ശത്രുവിന്റെ സംസ്കാരത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതും സ്വന്തം സംസ്കാരത്തെ ഇകഴ്ത്തുന്നതുമാണെന്നും ആയത്തുള്ള ഖമേനി കൂട്ടിച്ചേർത്തു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സ്ഥാപകനായ ഇമാം ഖമേനി രാജ്യത്തെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് ഭയമകറ്റാനും രാജ്യവ്യാപകമായി ആത്മവിശ്വാസം വളർത്തിയെടുക്കാനും സഹായിച്ചതായി നേതാവ് പറഞ്ഞു. ഇറാനിയൻ രക്തസാക്ഷികളെയും പോരാളികളെയും ശത്രുവിന്റെ മാനസിക യുദ്ധത്തിനെതിരായ പോരാട്ടത്തിലെ നായകന്മാരായി കണക്കാക്കുന്നുവെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ ഇസ്രയേലിനെതിരായ പ്രതികാര നടപടികളിൽ നിന്ന് iran പിന്മാറിയേക്കുമെന്ന് U S president Joe Biden പറഞ്ഞു. കരാർ നിലവിൽ വന്നാൽ ഇസ്രയേലിനെതിരെ പ്രതികാര നടപടികളിൽ നിന്ന് iran പിന്മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതാണ് എന്റെ പ്രതീക്ഷ എന്നായിരുന്നു ബൈഡന്റെ മറുപടി. ഗാസയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ മാത്രമേ ഇസ്രയേലിനെതിരെ നേരിട്ടുള്ള പ്രതികാര നടപടികളിൽ നിന്ന് iran പിന്തിരിയുകയുള്ളൂ എന്ന് മൂന്ന് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇതിന് പിന്നാലെയാണ് ബൈഡന്റെ പ്രതികരണം. അതേസമയം ഹമാസ് ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാൻ വ്യാഴാഴ്ച ആരംഭിക്കുന്ന ചർച്ചകളിൽ ഇസ്രയേലും ഹമാസും പങ്കെടുക്കണമെന്ന് വൈറ്റ് ഹൌസ് വക്താവ് കരീൻ ജീൻ പിയറി പറഞ്ഞു. ചർച്ചകളിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഹമാസ് സംശയം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് കരീൻ ജീൻ പിയറിയുടെ പ്രതികരണം. ചർച്ചകൾക്കായി ഇരുവിഭാഗവും എത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സംഘർഷങ്ങൾക്ക് അയവ് വരുത്തുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം വെടിനിർത്തൽ കരാറാണെന്ന് വിശ്വസിക്കുന്നുവെന്നും പ്രസിഡന്റ് ജോ ബൈഡന്റെ ന്യൂ ഓർലിയൻസിലേക്കുള്ള യാത്രാമധ്യേ എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ മാസം ഹമാസ് മേധാവിയെ ടെഹ്റാനിൽ വച്ച് വധിച്ചതിൽ തിരിച്ചടി നൽകാൻ അവകാശമുണ്ടെന്ന് iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ഇസ്രയേൽ അതിക്രമങ്ങളോട് പാശ്ചാത്യ ലോകം പുലർത്തുന്ന മൗനം നിരുത്തരവാദപരമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ ഇസ്രയേലിനെ ആക്രമിക്കില്ലെന്ന സൂചനയും ഇതിനിടെ iran തന്നെ നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിന് തിരിച്ചടി നൽകരുത് എന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ അഭ്യർത്ഥന iran തള്ളിയിരിക്കുകയാണ്. മേഖലയിലെ സ്ഥിതി വഷളാകാതിരിക്കാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് iran ഒഴിവാക്കണമെന്ന് French president Emmanuel Macron, German chancellor Olaf Scholz, British പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ എന്നിവരാണ് സംയുക്ത പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത്.
ഹമാസ് ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാൻ ആരംഭിക്കുന്ന മധ്യസ്ഥ ചർച്ചകൾക്ക് പിന്തുണ അറിയിച്ച മൂന്ന് നേതാക്കളും രംഗത്ത് വരികയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ഹമാസ് മേധാവിയെ തെഹ്റാനിൽ വധിച്ച സംഭവത്തിൽ തിരിച്ചടി നൽകാൻ അവകാശമുണ്ട് എന്നാണ് iran പ്രസിഡന്റ് പെസഷ്ക്യാനും വ്യക്തമാക്കുന്നത്. ഗാസ ചർച്ച ഫലപ്രദമാക്കാനായി ഇറാനെ സമാധാനിപ്പിച്ചു നിർത്താൻ ഇടപെടണമെന്ന് തുർക്കിയടക്കം സഖ്യകക്ഷികളോട് യു എസും ആവശ്യപ്പെട്ടിരുന്നു. News desk, Keralakaumudi.